നമസ്കാരം. ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ തലവൻ മുഹമ്മദ് യുനൂസിന്റെ വിടുവായത്തത്തിന് പ്രവൃത്തിയിലൂടെ ഭാരതത്തിന്റെ മറുപടി. മേഘാലയ ആസാം ദേശീയപാതയുടെ നിർമ്മാണത്തിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകി. നൂറ്റി അറുപത്തിയേഴ് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാത യാഥാർത്ഥ്യമാക്കുന്നതോടെ ബംഗ്ലാദേശിനെ ഒഴിവാക്കി മ്യാൻമറിലൂടെ മാരിടൈം ഇടനാഴി സാധ്യമാക്കും. രാജ്യസുരക്ഷയും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനവും മുന്നിൽ കണ്ടാണ് നിർദ്ദിഷ്ട ദേശീയപാത. മേഘാലയയുടെ തലസ്ഥാനമായ ഷില്ലോങ്ങിൽ നിന്നും ആരംഭിച്ച് മണിപ്പൂർ, മിസോറാം എന്നീ സംസ്ഥാനങ്ങളിലൂടെ കടന്ന് ആസാമിലെ സിൽച്ചറിൽ അവസാനിക്കുന്ന തരത്തിലാണ് പാതയുടെ രൂപകൽപ്പന. വടക്കുകിഴക്കൻ മേഖലയിൽ ആദ്യ അതിവേഗ ഇടനാഴിയാണിത്. ഇരുപത്തിരണ്ടായിരം കോടി രൂപയാണ് പദ്ധതിക്കായി വിനിയോഗിക്കുക. രണ്ടായിരത്തി മുപ്പതോടെ നാലുവരി പാത പൂർത്തിയാക്കുമെന്ന് ദേശീയപാത അതോറിറ്റിയും ഉപരിതല ഗതാഗത വകുപ്പും അറിയിച്ചു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലൂടെയുള്ള ഏക പ്രവേശന കവാടമാണ് പശ്ചിമ ബംഗാളിലെ സിലിഗുരി ഇടനാഴി. ചിക്കൻ നെക്ക് എന്നാണ് പാത അറിയപ്പെടുന്നത്. വ്യാപാരം, വാണിജ്യം, ടൂറിസം എന്നീ ആവശ്യങ്ങൾക്ക് ലക്ഷക്കണക്കിന് ആളുകളാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. രാജ്യത്തിന്റെ അതിർത്തി പ്രദേശത്തിലേക്കുള്ള കരമാർഗമുള്ള സൈനിക നീക്കവും ഇതുവഴിയാണ്. ഇതിന് ബദലാകാനും പുതിയ ദേശീയപാതയ്ക്ക് കഴിയും. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ കരക്കുടുക്കിൽ തുടരുന്ന മേഖലയിലൊന്നായിരുന്നു ചൈനയിൽ വെച്ച് യുനൈസിന്റെ പരാമർശം. മേഖലയിലൂടെ ചൈന വ്യാപാര ഇടനാഴി നടപ്പാക്കുമെന്നും ഞങ്ങൾ സഹായിക്കുമെന്നുമുള്ള തരത്തിൽ അങ്ങേയറ്റം വിദ്വേഷകരമായ പ്രസ്താവനയും യുനൂസ് നടത്തിയിരുന്നു. അന്ന് വാക്കുകൾ കൊണ്ടുള്ള ശക്തമായ മറുപടി ഭാരതം യുനൂസിന് നൽകിയിരുന്നു. പിന്നാലെയാണ് പുതിയ പാതയുടെ പ്രഖ്യാപനവും. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനത്തിന് പ്രഥമ പരിഗണനയാണ് മോദി സർക്കാർ നൽകുന്നത്. വളരെ കുറച്ച് ജനസംഖ്യയുള്ള ലോകസഭയിൽ കുറഞ്ഞ പ്രാതിനിധ്യമുള്ള പ്രദേശം എന്ന നിലയിൽ കോൺഗ്രസ് ഭരണകൂടങ്ങൾ രാഷ്ട്രീയ അയിത്തം കൽപ്പിക്കുന്ന മേഖലയിലൊന്നായിരുന്നു ഇത്. ഇതാണ് ചൈനയും ബംഗ്ലാദേശും മുതലെടുത്തത്. പുതിയ ദേശീയപാത കൂടി യാഥാർത്ഥ്യമാകുന്നതോടെ മേഖല സാക്ഷ്യം വഹിക്കുക വികസന കുതിപ്പിനാണ്. News desk Bharathabhumi.